ഹലോ.
The name is Limson.
അതെ, thank you. Correct സമയത്ത് റെക്കോർഡ് ചെയ്യാൻ പറ്റി.
Thank you.
മോനാണോ?
മോനാണ്. ഞാൻ ട്രിവാൻഡ്രത്ത് വന്ന വീഡിയോ എല്ലാം കണ്ടു, ഫോളോവറാണ്.
ആണോ? ഹലോ, പൂവല്ലേ കുട്ടികൃഷ്ണൻ? ഏയ് പൂവല്ലേ വിളിക്കാനാ?
ഒന്ന് അവനെ ഒന്ന് വൺസിന് പോയിട്ട് ഇതാ വരുന്നു.
അതെ, ഓക്കെ ഓക്കെ, ശരി, ഞാൻ ഇവിടെ പൂരുത്, ഫോട്ടോ എടുത്തിട്ട് വിടറോ.
ഒരു പത്ത് മിനിറ്റ്. ഓ ഇല്ല പോവില്ല, ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു മൊമെന്റ് ആണ്.
അതെ അതെ, അടിപൊളി.
Thank you.
എവിടെ വെച്ച് ഫോട്ടോ എടുക്കാൻ പറ്റില്ല നമുക്ക്?
വൈഫും അത് മൂത്ത മോനാണ്.
ഫോട്ടോ വേണല്ലേ, അടിപൊളി. ഓക്കെ, പുറത്തിറങ്ങിയിട്ട് എടുക്കാം. എവിടെ എൻ്റെ ഉള്ളില് ക്യാമറ.
മതി, എവിടെയാണെങ്കിലും ഓക്കെ.
ഓക്കെ, പേര് പറഞ്ഞേ, കൃഷ്ണന്റെ പേര് പറ.
വിനയ് വിനയ് പേര് പറഞ്ഞെടുക്ക്.
വിനയ്.
വിനയ് വിനയ്
ഏ ഇത് ഫോട്ടോ ഇട്ടല്ലോ കൊച്ചി. ഏ ഓച്ചെ, ശരി, അപ്പൊ പോയിട്ട് വാ, ഞാൻ ഇവിടെ കുറച്ച് നേരം ഉണ്ടാവും.
ഇതാ വരുന്നു. ഓക്കെ ഓക്കെ.
ശരി ശരി. അത് ഉഷാറാണ് ആള്, ഫാമിലിയാണ്. ഉണ്ണി ചെറുത്.
കുറച്ച് ദിവസമായി ട്രിവാൻഡ്രത്ത് വന്നിട്ട് കഴിഞ്ഞു.
അത് ഒരു മാസം കഴിഞ്ഞ്.
എന്തെങ്കിലും ആവശ്യത്തിന് വന്നാൽ അതിൽ കുറേ.
ഏ പോലെ ഞാൻ ഇതിന്റെ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് വന്നാണ്.
അതെ, അല്ല ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് കുറേ വീഡിയോ കണ്ടേ.
കണ്ടല്ലേ? ആ, എവിടെയാ വീടപ്പോ നിങ്ങളുടെ?
ഓ
എവിടെയാ
ഇടയ്ക്ക് ഇതിന് മുമ്പ് ഒരിക്കൽ ട്രിവാൻഡ്രത്ത് വന്നില്ലേ, അന്ന് ഞാൻ കമന്റ് ഇടുകയും ചെയ്തു ട്രിവാൻഡ്രത്ത് എവിടെയാണ് വന്നത്.
വന്നിട്ടുണ്ടായിരുന്നോ? അതെ, അന്ന് ഇവിടെ ഇച്ചിരി റീൽ എടുത്തിട്ടുണ്ടായിരുന്നു നമ്മളത്.
നമ്മുടെ വീട് തൊട്ടടുത്ത് തന്നെ, ഒരു അഞ്ച് കിലോമീറ്റർ വരും,
അതല്ലേ? അതെ, ഞങ്ങൾ പരുവിക്കരയാണ് നിൽക്കുന്നത്.
അരിക്കരയിൽ. അത് നല്ല ലൊക്കേഷനാണ്.
അതെ. ഏയ് ഇത് കൃഷ്ണനെ പിടിക്കാൻ രാധികമാർ വന്നു. അത് പുറത്തേക്ക് നിൽക്കാ, ഇതിനുള്ളിൽ ക്യാമറ എല്ലാം അവിടെ അല്ല.
മതി
അതാണ്. അത് പൂവമ്മ പൂവമ്പ കൈപ്പിച്ചോ.
വാ, കൈ പിടിച്ചോ കൈ പിടിച്ചോ.
ഓക്കെ, അപ്പൊ ആ അമ്പലത്തിൽ ഞങ്ങൾ നോക്കി നടക്കായിരുന്നു. കാലത്ത് ചിലപ്പോ കൃഷ്ണന്മാരെ കാണില്ലേ, വൈകിട്ടല്ലേ ഘോഷയാത്രയൊക്കെ.
അങ്ങനെ അതെ അതെ. അല്ല ഇന്ന് എന്തായാലും ഇത് അൺഎക്സ്പെക്റ്റഡ് ആണ് സത്യം.
അതെ അല്ല, ഞാനാണെങ്കിൽ ഞങ്ങൾ കേറാൻ നിൽക്കുമ്പോ ഇത് ഊരാൻ പറഞ്ഞു എന്നോട്.
ഞാൻ നേരിട്ട് കാണണമെന്ന് ഭയങ്കര കൊതിയായിരുന്നു. അതെ അതെ.
അപ്പൊ ഞാൻ ഫോണൊക്കെ എടുത്ത് റെക്കോർഡ് ചെയ്യുമ്പോഴാണ് കറക്റ്റ് ഇങ്ങനെ വരുന്നേ.
അല്ല ഇവിടെ ഫ്രണ്ടിൽ വലിയ പ്രശ്നമില്ല, ചുമ്മാ അത് പിന്നെ പോലീസ് പിന്നെ ഓരോ ഡ്യൂട്ടി അത്രേ ഉള്ളൂ.
കുഴപ്പമില്ല പുള്ളിക്ക്. പോലീസുകാരല്ല, ലോട്ടറി വെക്കുന്ന ആൾക്കാരെ പറഞ്ഞ ഇത് വെക്കാൻ പറ്റില്ല, കേറാൻ പറ്റില്ല, കേറാൻ പറ്റില്ല.
ആ ഇല്ല ഇല്ല ചുമ്മാ അതിനങ്ങോട്ട് കയറാൻ പറഞ്ഞു.
അപ്പൊ ശ്രീകൃഷ്ണ ജയന്തിയായിട്ട്
റോയുടെ വീഡിയോ എല്ലാം നന്നായിട്ടാണ്.
അടിപൊളി.
ഞാൻ തുടക്കം മുതലുണ്ട്.
അതല്ലേ? പേരെന്തായിരുന്നേ?
എൻ്റെ പേര് വിശാഖ് ജയ്.
വിശാഖ്, വിശാഖ് ജയൻ, ജയ്, അനുജ.
ആ ജയ് ജയ്
പേര് വിജയ് വിനയ്.
വിനയ്.
ഒന്നേ പൊളി. നമുക്ക് കൃഷ്ണന്റെ ഫോട്ടോസ് എടുത്തിട്ട് ഫാമിലി ഫോട്ടോസ് എടുക്കാം അല്ലേ?
ഓ
നമുക്ക് എവിടെ നിന്നല്ലേ തണലത്ത്
അവിടെ ഓ
അറിയാലോ. അതെ, ഓ അടിപൊളി, കണ്ടിട്ടുണ്ടല്ലേ? ഓക്കെ, നമുക്ക് ഇവിടെ നിർത്തേ. ആ ഇവിടെ നിന്നായി.
നിന്നോ ആ കണ്ട് ചിരിക്കണേ, ക്യാമറ ചിരിക്കണേ.
കൃഷ്ണൻ കൃഷ്ണൻ ഇങ്ങനെയൊക്കെ
കാണിക്കണ്ട, അരുമ്പാവും ചേട്ടാ.
ഏ ഇതിങ്ങനെ പിടിച്ചിരി, കോല് പിടിച്ച ചേട്ടൻ അങ്കിൾ പിടിച്ച ഇങ്ങനെ ഇങ്ങനെ പിടിച്ച രണ്ട് രണ്ട്.
ചിരിക്ക്, ഇങ്ങനെ പിടിച്ചാ മതി. പിടിച്ച് കാണിച്ചു കൊടുക്ക്.
ആ ആ കുഴപ്പമില്ല.
ആ ചിരിക്ക് ചിരിക്ക്, ഇനി ചിരിക്ക് ചിരിക്ക്.
ഓ ഇതാരാണ്? നോക്കിയേ,
ആ സൂപ്പർ,
അതിന് എല്ലാരും കൂടെ നിക്കോ.
thank you.
വാ, കൃഷ്ണൻ എടുത്തോ, അവനെടുത്തോ. അമ്മ അവൻ ഇവനെ ഫ്രണ്ടിരുന്ന രണ്ടുപേരും ചേർന്ന് നിക്ക്. യാ,
ചിരിക്കും, നല്ല ചിരി അടിപൊളിയായിട്ട്.
ഇവനെ കൃഷ്ണനാക്കിണ്ടായിരുന്നില്ലേ ഇവന്റെ പ്രായത്തില്?
ഇവനെ ചെറുതിലാക്കിയിട്ടുണ്ട്.
ആ, അന്ന് ഞാൻ വന്നില്ലല്ലേ, കുഴപ്പമില്ല.
അതെ.
അടുത്ത പോലെ രണ്ടുപേരും വന്നല്ലോ കൃഷ്ണനാക്കിട്ട്.
ആ, പക്ഷെ ഇവനെ വന്നപ്പോഴാണ് ഈ ഒരു ഭാഗ്യം കൂടെ കിട്ടിയത്.
അതെ,
Thank you.
Okay okay.
കാണിക്കണ്ട, നിങ്ങൾ കാണിക്കേണ്ട ഒരു ആവശ്യമില്ല.
ആ, അതാ അടിപൊളി.
ഉറപ്പായിട്ട് ഇൻസ്റ്റയിൽ വരുന്ന ഫോട്ടോ നന്നായിട്ട് വരുമ്പോൾ നമുക്കറിയാം.
അതെ, ഇത് ഇന്ന് തന്നെ ഞാൻ റീലിടും കേട്ടാ.
Thank you.
Okay, ഞാൻ വീട്ടിലെത്തുന്ന സമയം റീലാക്കിയിടും.
ഉറപ്പായിട്ട് നമ്മൾ നന്നായിട്ട് ഷെയർ ചെയ്യും.
അതെ, അതിൽ പരിചയപ്പെട്ട സന്തോഷം.
Thank you.
കാലത്തന്നെ കൃഷ്ണനെ ഒന്നതില് അതിലും സന്തോഷം.
എന്തെങ്കിലും കഴിക്കാം?
ഒന്നും വേണ്ട, ഞാൻ ഫാമിലി ഞങ്ങളിപ്പോ തന്നെ പോകും.
കഴിച്ചോ?
കഴിച്ചിട്ട് ഇറങ്ങിയത്, ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയ. അപ്പൊ അരുവിക്കരാണ് വണ്ടി വീടെടുത്തിരിക്കുക.
റൂമൊക്കെ അവിടെയാണോ? റെന്റ് വീടെടുത്തോ?
അതെ, നമ്മ വീടുക്ക്. ഓക്കെ, അത് ഫോട്ടോസ് അയച്ചാൽ എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി.
Thank you. Message തരാം.
ഓക്കെ, അത് ഫോട്ടോസ് അയച്ചു തരാട്ടാ.
Thank you. വിശാഖ് എന്ന് പറഞ്ഞിരുന്നോ?
അവിശ്വാസം എന്ന് പറഞ്ഞിട്ടാ പേരൊന്നും ടൈപ്പ് വെച്ചിട്ടെ കൃഷ്ണൻ എന്ന് പറഞ്ഞോ, അപ്പൊ മനസ്സിലാവും.
കൃഷ്ണൻ. ഓക്കെ,
കുട്ടി കിട്ടാ പോട്ടെ, ഇത് ഞാൻ കൊണ്ടോട്ടെ. ഏ ബായ് പറ,
ബൈ ബൈ പറ.
ബായ് എന്ന് പറഞ്ഞ ആ അടിക്കുന്നു.
വണ്ടിയിൽ വെച്ച് അടിക്കുക എന്നാ.
അവൻ അടി പറയാൻ.
ഓക്കെ, അപ്പൊ കാണാം ചേച്ചി.
ഓക്കെ, എന്തായാലും കാണാം.
ശരി, എന്നാലും കാണാം.
ശരി, കാഴ്ച.
ഫോട്ടോസ് അയച്ചു തരാട്ടാ. ബൈ ബൈ ബൈ. ശരി.